കയർ ബോർഡിലെ തൊഴിൽ പീഡന പരാതിയിൽ കുറ്റാരോപിതനായ മുൻ സെക്രട്ടറിയെ കയർ ബോർഡിന്റെ അഡ്വൈസറാക്കാൻ നീക്കം. മുൻ സെക്രട്ടറി ജിതേന്ദ്രകുമാർ ശുക്ലയ്ക്കായി എം എസ് എം ഇ മന്ത്രിയുടെ ശുപാർശയാണ് കയർ ബോർഡിൽ വന്നിരിക്കുന്നത്.
കയർ ബോർഡിലെ തൊഴിൽ പീഡന പരാതിയിൽ എം എസ് എം ഇ മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നതിനിടയിലാണ് അതേ കേസിൽ കുറ്റാരോപിതനായ മുൻ സെക്രട്ടറി ജിതേന്ദ്രകുമാർ ശുക്ലയ്ക്കായി എം എസ് എം ഇ മന്ത്രിയുടെ തന്നെ ശുപാർശ വന്നിരിക്കുന്നത്. കയർ ബോർഡ് ഉദ്യോഗസ്ഥ ജോളി മധുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബം പ്രധാനമായും പരാതി ഉന്നയിച്ചിരിക്കുന്നത് മുൻ സെക്രട്ടറി ജിതേന്ദ്രകുമാർ ശുക്ലയ്ക്കെതിരെയാണ്. ശുക്ല മുമ്പ് വിരമിച്ചതിനു ശേഷം ചട്ടങ്ങൾ മറികടന്ന് രണ്ടു വർഷം കാലാവധി നീട്ടി വാങ്ങിയിരുന്നു. നീട്ടി നൽകിയ കാലാവധി കഴിഞ്ഞ ജനുവരി മുപ്പത്തിയൊന്നിനാണ് അവസാനിച്ചത്. അത് കഴിഞ്ഞപ്പോഴേ വീണ്ടും പുതിയ തസ്തികയിൽ നിയമിക്കാനാണ് ഇപ്പോൾ നീക്കം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കയർ ബോർഡ് ലക്നൌ ഷോറൂമിന്റെ അസിസ്റ്റന്റ് ഷോറൂം മാനേജരായാണ് ശുക്ല ജോലിയിൽ പ്രവേശിച്ചത്. അഴിമതി ആരോപണത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സസ്പെൻഷനിലായിരുന്നു. തുടർന്ന് ശുക്ലയ്ക്കെതിരെ നിരവധി അഴിമതി കേസുകളാണ് വന്നത്. രണ്ടായിരത്തി ഒൻപതിൽ സി ബി ഐ അന്വേഷണവും വന്നു. അന്വേഷണമെല്ലാം സ്വാധീനമുപയോഗിച്ച് ശുക്ല അട്ടിമറിച്ചു എന്നാണ് ആരോപണം. പലതവണ നടപടി നേരിട്ടയാളെ വീണ്ടും കയർ ബോർഡിന്റെ തലപ്പത്തെത്തിക്കാൻ നടത്തുന്ന നീക്കത്തിനെതിരെ കുടുംബം ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. Reporter, Kochi.